ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റമദാൻ മാസമല്ലേ, അപ്പം നനച്ചുളി പരിപാടിൻ്റെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. നനച്ചുളി പരിപാടി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. പണിയെടുക്കലും വീഡിയോ എടുക്കലും എല്ലാതും പാടെ നല്ല റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇട്ടത് തന്നെയാണത്. പിന്നെയെന്ന് പറഞ്ഞാൽ റമദാൻ മാസം ആയി കഴിഞ്ഞാൽ പിന്നെ റമദാനാകുന്നതിൻ്റെ മുന്നേ പിന്നെ എല്ലാവരും വീഡിയോ യൂട്യൂബുകാരത് ഫുള്ള് നനച്ചുളി പരിപാടിയൊക്കെ. റമദാനായി കഴിഞ്ഞാൽ പിന്നെ റമദാൻ്റെ വീഡിയോ ഒക്കെ. അപ്പം ഞാൻ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഡീറ്റെയിൽസ് ആയി ഇട്ടിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ഇട്ടിടാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നമ്മളെ നനച്ചുളി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ടാട്ടോ എടുത്തിട്ടുള്ളത്, അല്ലാതെ ഒരു ദിവസം കൊണ്ടൊന്നും ഈ പരിപാടി നമുക്ക് കഴിയില്ല. അപ്പോൾ ദാ ഇത് ഫുള്ള് മേലത്തെ കർട്ടനുകൾ ഫുള്ള് അഴിച്ച് ഉമ്മാൻ്റെ കയ്യിൽ തിരുമ്മാൻ കൊടുത്തു. ഉമ്മ തിരുമ്പി ഇട്ടത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ സോപ്പും പൊടിയിലിട്ട് അങ്ങനെ അലക്കി ഇമ്മ വിരിച്ചിട്ടു. അപ്പം ഞാനതങ്ങ് കൊടുത്തതിന് ശേഷം പിന്നെ മേലെ ഫുള്ള് തട്ടിക്കൊട്ടി നേരാക്കി. മേലെ പിന്നെ അധികം പണിയെടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് അന്ന് നേരാക്കിയിട്ടിട്ട് പിന്നെ അങ്ങനെ ആരും മേലെ ഇപ്പോൾ കടക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പൊടിയൊന്നും അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അധികമൊന്നും തുടക്കാനൊന്നും. സിറ്റ് ഔട്ട് നല്ല പോലെ നേരാക്കാനുണ്ടായിരുന്നു. സിറ്റ് ഔട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെള്ളമടിച്ച് കഴുകി തുടച്ചാലൊന്നും ശരിയാവില്ല. അപ്പം നല്ല പൊടിയായിരുന്നു. സിറ്റ് ഔട്ടിന് അടവില്ലാത്ത കാരണം പുറത്തേക്ക് അടച്ചുറപ്പില്ലാത്ത കാരണം പുറത്ത് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ കാരണേ ഫുള്ള് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് കൊടുത്തതിന് ശേഷം ഞാനിതാ മത്തനുണ്ടായിരുന്നു പോണത്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം മത്തനും കൊണ്ട് ഒരു കറി ഉണ്ടാക്കി. തേങ്ങയും അരി കാന്താരിമുളകില്ലേ അതും ഒക്കെ അരച്ചിട്ട് ചതച്ചിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കി. പിന്നെ മാന്തള മീൻ വാങ്ങിച്ചിരുന്നു പച്ച. അപ്പോൾ അത് ഉമ്മ നേരാക്കി തന്നു. പിന്നെ ഞാനത് വേഗം പൊരിച്ചു. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒന്നാക്കി വെച്ചിട്ട് വേണം ബാക്കിയുള്ള പണിയെടുക്കാൻ. വെച്ചാൽ അല്ലാതെ നമ്മൾ നേരങ്ങത്തിൽ ചാറും കൂട്ടാനും എല്ലാതും പാടെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ നനച്ചുളി പണിയും എല്ലാം കൂടെ നമുക്ക് ശരിയാവില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ശരിയാക്കിയിട്ട് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതാ പിന്നെ ഫുള്ള് ഞാൻ മേലെ ഫുള്ള് ജനലുടെ കർട്ടനൊക്കെ എടുത്തിട്ട് ജനലുകൾ ഫുള്ള് തുടച്ച് അതേപോലെ കമ്പിയൊക്കെ തുടച്ച്. പക്ഷെ പുറത്തൊന്നും തുടക്കാൻ കഴിയില്ല കേട്ടോ. മേലെ ഭാഗം എന്തായാലും നമുക്ക് പുറത്തൊന്നും തുടക്കാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ പുറത്തൊന്നും തുടച്ചിട്ടില്ല, ഉള്ളിൽ തന്നെ ഞാൻ ജനലുടെ ഗ്ലാസ്സൊക്കെ എനിക്ക് പറ്റണ മാതിരി തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതാ കമ്പികളും കർട്ടൻ്റെ കമ്പികളൊക്കെ നല്ലോണം തുണി നനച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ അതാ സിറ്റ് ഔട്ട് ഉണ്ടോ, സിറ്റ് ഔട്ടിൽ നല്ല പൊടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ തുടച്ചാൽ ആവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ നല്ല പോലെ നമ്മൾ ഈർക്കിളി ചൂല് വെച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് അടിച്ച് കളയുക ചെയ്തത്. അപ്പളാണ് വൃത്തിയായി. അതാ റമദാനിൽ പൊടിപ്പിക്കാനുള്ള അരിയാണിട്ടത്. അതിവിടെ മേലെ കട്ടിലുമേ ഉണക്കാനിട്ടീന്. അതൊക്കെ അവിടുന്ന് മടക്കി ചുരുട്ടി എടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ നേരാക്കിയത് കേട്ടോ. നേരാക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും അതവിടെ തന്നെ വിരിച്ച് ഇട്ടതാന്ന് മാത്രം. വെയിലത്തിടലില്ല. ഇവിടെ ഇട്ടാൽ തന്നെ ഉണ്ട് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടി നല്ല വെയിലും ചൂടും ഉണ്ടാവും. അപ്പോൾ അതിന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അത് പിന്നെ പുറത്ത് കൊണ്ടുപോയി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അല്ലെങ്കിൽ വെയിലത്തിട്ടാൽ തന്നെ ഈ വെയിലിൻ്റെ ഒരു ഒരു മണം ഒരു ചൂരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു രസം തോന്നില്ല. അപ്പോൾ വെയിലത്തിടാതെ ഇങ്ങനെ ഇട്ടാൽ നല്ല അരി നല്ല പൊടിയാക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. നമ്മളെ റേഷൻ പീടികത്തെ അരി കൊണ്ട് പൊടിപ്പിച്ചിട്ട് തന്നെയാണ് പത്തിരിയും നൂൽപുട്ടും എല്ലാ കടിയും അങ്ങനെ ഉണ്ടാക്കുക. റേഷൻ പീടികത്തെ അല്ല പൊടിയൊന്നും വാങ്ങിക്കില്ല, അരിപ്പൊടി വാങ്ങിക്കുന്നില്ല. ആ റേഷൻ പീടികയിൽ അരി കഴുകി ഉണക്കിയിട്ട് ചെയ്യും. കുറച്ച് പണിയുണ്ട്, കഴുകി ഉണക്കി മില്ലിൽ കൊണ്ട് പൊടിക്കാൻ കുറച്ച് പണിയുണ്ട്. പിന്നെ മില്ല് ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്കിതിലിങ്ങനെ മൂത്താപ്പാൻ്റെ പറമ്പിൽ കൂടെ അങ്ങനെ ഇട്ട് കടന്നാൽ മതി, വണ്ടിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് ഇതാ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ അടിയിട്ടത്. ഫുള്ള് ഇതേപോലെ കർട്ടനുകൾ ഫുള്ള് ഞാൻ അമ്മക്ക് താഴത്തത് മുഴുവനും ഞാൻ ഊരി ഇട്ടുകൊടുത്തു. താഴെ മൊത്തം റൂമിലും ഹാളിലും എല്ലാം കൂടെ ഇരുപത്തഞ്ച് കർട്ടനാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള ഇരുപത്തഞ്ച് കർട്ടനുണ്ട് അലക്കാൻ. നമ്മളിപ്പോഴത്തെ ചെയിൻ വലിക്കണ കർട്ടനാണെങ്കിൽ നമുക്ക് പിന്നെ കഴുകും ഉണക്കും അലക്കൊന്നും വേണ്ട. ഏ ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, ഇത് ഈ റമദാനിലെ കൊല്ലത്തിലേ ഇത് കഴുകും തിരുമ്പിയെടുക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ എപ്പോഴൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റമദാനിലും ഇത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റുക? അപ്പോൾ റമദാനിൽ എന്തായാലും ഇത് ഫുള്ളായിട്ടൊന്നും ഇങ്ങോട്ട് അയക്കും. അപ്പോൾ ഇത് ഇരുപത്തഞ്ചെണ്ണമാണ് കേട്ടോ. ഇരുപത്തഞ്ചെണ്ണം ഞാൻ അഴിച്ചങ്ങ് കൊടുത്തു. ഇമ്മ ഇരുപത്തഞ്ചെണ്ണം കഴുകിയിട്ടു. മേലെ അതേപോലെ തന്നെ പത്ത് പതിനഞ്ചെണ്ണം മേലെയും ഉണ്ട് കേട്ടോ. മേലത്തത് ഒരു ദിവസം ചെയ്തു, താഴത്തത് ഒരു ദിവസം ചെയ്തു. ഞാൻ അഴിച്ചു കൊടുക്കണ പണി ഞാൻ എടുക്കും. അലക്കൽ ഇമ്മ അലക്കൽ സോപ്പും പൊടിയിലിട്ടിട്ട് നല്ലോണം കഴുകിയെടുക്കല. കല്ലിൽ അടിച്ച് തിരുമ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴുകി വിരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പറമ്പിലാണ് അയൽ കെട്ടിയിട്ടുള്ളത്. പറമ്പിൽ അയൽ കെട്ടി അതിലാണ് കൊണ്ടുപോയിട്ടിട്ടുള്ളത്. ഇതൊക്കെ ഇടണമെങ്കിലേ നല്ല ബലത്തിലുള്ള അയറ അയൽ തന്നെ വേണം. അപ്പോൾ നല്ല വണ്ണമുള്ളൊരു കയറ് കെട്ടിയിട്ട് അതിലാണ് വിരിച്ചിട്ടിട്ടുള്ളത്. ഇത് അടിഭാഗമാണ്. അപ്പോൾ അടിഭാഗത്ത് പിന്നെ അത് ഞാനങ്ങനെ എല്ലാം അമ്മക്ക് ഊരി കൊടുത്തു. ഉമ്മ അതങ്ങനെ അലക്കും ചെയ്ത് ഞാൻ ഇവിടെയൊക്കെ തുടച്ച് ഇതേപോലെ വൃത്തിയാക്കി കർട്ടൻ്റെ കമ്പികളൊക്കെ തുടച്ച് നേരാക്കി എല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ അലക്കൽ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ കർട്ടൻ ഇടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്നും കഴിയില്ല, കുറച്ചിച്ച് കുറച്ചിച്ച് എടുക്കാൻ വയ്യ. എന്നിട്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി വയ്യാതായിട്ട് മേലത്തെ പണിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വയ്യാതായി ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയിട്ടോ. അത് വേറെ കാര്യം. അതാ പറയണത്, നമ്മൾ എല്ലാം കൂടെ ഒന്നിച്ചെടുക്കണം എന്നാൽ നമുക്ക് കഴിയില്ല. എനിക്ക് ഈ പണിയെടുത്തിട്ട് വയ്യാതായതൊന്നുമല്ല, അതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ മേലെ ഈ പണിയും കൂടെ എടുത്തപ്പോൾ എനിക്ക് അധികമായി എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ താഴത്തെ കർട്ടനുകളും എല്ലാം ഊരി എല്ലാ ജനലും പുറത്ത് കൂടി താഴത്തൊക്കെ പിന്നെ പുറത്ത് കൂടി നമ്മൾ തുടച്ചു കേട്ടോ. അത് നമുക്ക് പുറത്ത് സ്റ്റൂൾ വെച്ച് കയറിയിട്ടോ അല്ലെങ്കിൽ നമ്മളീ മാറാല തൊട്ടില്ലേ അതും ഒരു തുണി നനച്ചിട്ടിട്ട് അതും കൊണ്ട് ഇങ്ങനെ വെറുതെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങനെ ചെയ്തു. ഇപ്രാവശ്യം ഞാൻ സ്റ്റൂളിട്ട് കയറിയിട്ട് തന്നെ ചെയ്തത് കേട്ടോ. കുറേ ഇമ്മയും ചെയ്തു, കുറേ ഞാനും ചെയ്തു. അങ്ങനെ രണ്ടാളും കൂടി അങ്ങനെ എടുത്തു. ഒരാളൊറ്റക്കാണെങ്കിൽ ആവൂല, നമ്മൾ രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഒരുപോലെ സഹകരിച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ എളുപ്പം പണി ചെയ്യും കേട്ടോ. അപ്പോൾ ദാ എൻ്റെ റൂമാണിത്. റൂമിൻ്റെ ജനലിൽ കൂടെ ഒക്കെ റിഹാനപ്പത്തിന് സ്കൂളിൽ വന്നതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ഇത് തുടച്ചതിന് ശേഷമുള്ള വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ അവൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. വാതിലുകളും അതേപോലെ തുടച്ച് നേരാക്കും. വാതിലും പെയിൻ്റ് അടിച്ചതുകൊണ്ട് തുടച്ച് നേരാക്കാനൊക്കെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. കറക്റ്റ് ബെഡ്ഷീറ്റൊക്കെ വലിച്ചെടുത്തിട്ടേ ഉള്ളൂ. തലയണീറ ഫുള്ള് തിരുമ്പി ഉണക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ, വിരിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി രാത്രിയിലെ കിടക്കാൻ നേരത്തെ വിരിക്കുള്ളൂ. അപ്പോഴത്തേന് റിഹാൻ്റെ സ്കൂൾ ഫോട്ടോ കിട്ടിട്ടോ. അപ്പോൾ ഓനതെനിക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് അതങ്ങനെ ആ കിടക്കയിൽ അവിടെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് കണ്ടപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. ഇത് അവൻ്റെ ടീച്ചറും പ്രിൻസിപ്പളാണ്. ഇത് അവൻ്റെ ആയയാണ്.
അപ്പോൾ അന്ന് മദ്രസിൽ പോയി വന്നിട്ട് നേരം വൈകി കേട്ടോ. രണ്ട് മിനിറ്റ് നേരം വൈകിയാലേ ബസ്, ഞങ്ങൾ രണ്ട് മിനിറ്റ് നേരം വൈകിയാൽ അന്ന് രണ്ട് മിനിറ്റ് നേരത്തെ ബസ് വരും. അപ്പോൾ അന്ന് അതേപോലെ ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഷൂസ് ഇട്ട് കൊടുക്കാനൊന്നും പറ്റിയില്ല, ഷൂസും വാച്ചും ഒന്നും കിട്ടിയില്ല. ഇതുണ്ടോ, അതെൻ്റെ അവൻ്റെ മരുന്നുകളാണ് ഇരിക്കണത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് എനിക്കുള്ള മരുന്നുകളാട്ടോ, രണ്ട് മൂന്നാല് സൈസ് മരുന്ന് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് പേശി പെയിനായിരുന്നു, മൊത്തത്തിൽ ശരീരം ഇങ്ങനെ നെഞ്ഞത്ത് കൂടെ ഇങ്ങനെ പുറത്തു കൂടെ ഒരു വേദനയായിരുന്നു. അപ്പോൾ പോയി കാണിച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ പേശി പെയിനാണെന്ന് പറഞ്ഞു. അപ്പോൾ അടിഭാഗമൊക്കെ നേരാക്കി പുറത്തൊക്കെ ശരിയാക്കി ഇതാക്കി വെച്ചു. ഇത് പിന്നെ നമ്മളന്ന് വിറക് വലിച്ചിട്ടിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് നോമ്പായപ്പോൾ ഫുള്ളായിട്ട് ഉമ്മ മൊത്തത്തിൽ അടുക്കി നേരാക്കി അടുക്കൽ കഴിഞ്ഞു കേട്ടോ. അത് കുറച്ച് അടുക്കിയപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ്. മൊത്തത്തിൽ അടുക്കി എല്ലാം റെഡിയാക്കി ക്ലിയറാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. റമദാൻ്റെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇത്രയൊക്കെ. പക്ഷേ ക്ലീനിങ്ങൊക്കെ ഫുള്ളി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ, എല്ലാം കൂടെ ഒന്നും ആവില്ല. അപ്പോൾ ഞാൻ അത്രയൊക്കെ എടുത്ത് ചെറുതായിട്ടൊരു വീഡിയോ അങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പം ഇനി ഫുള്ളായിട്ട് കഴിഞ്ഞ് പരിപാടി. ഇനി പുറത്ത് കൂടെയുള്ള ചുമരുകളൊക്കെ കുറച്ചൊക്കെ കഴുകാനുണ്ട്. അത് ഉമ്മ ഇങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ കഴുകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.